എൻ്റെ സഹോദരരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 23 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. ഒരു സാബത്ത് ദിവസം അവൻ വിളഞ്ഞുകിടക്കുന്ന ഒരു വയലിലൂടെ പോവുകയായിരുന്നു. പോകുമ്പോൾ ശിഷ്യന്മാർ കതിരുകൾ പറിക്കാൻ തുടങ്ങി. ഫരിസേയർ അവനോട് പറഞ്ഞു, സാബത്തിൽ നിഷിദ്ധമായത് അവർ ചെയ്യുന്നത് എന്തുകൊണ്ട്? അവൻ ചോദിച്ചു, ദാവീദും അനുചരന്മാരും കൈവശം ഒന്നുമില്ലാതെ വിശന്നു വലഞ്ഞപ്പോൾ എന്തു ചെയ്തുവെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അബിയാഥാർ പ്രധാന പുരോഹിതനായിരിക്കെ ദാവീദ് ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം ഭക്ഷിക്കുകയും കൂടെയുണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തില്ലേ? അവൻ അവരോട് പറഞ്ഞു, സാബത്ത് മനുഷ്യനു വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിനു വേണ്ടിയല്ല. മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് വിശുദ്ധ തിരുവെഴുത്തുകളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ദൈവം തൻ്റെ പ്രിയപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരുമായ ഇസ്രായേലിൻ്റെ പുതിയ രാജാവായി തിരഞ്ഞെടുക്കപ്പെട്ട ദാവീദിൻ്റെ വിളിയെക്കുറിച്ചാണ് നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നത്. ദാവീദിനെ ഇസ്രായേലിൻ്റെ പുതിയ രാജാവായി തിരഞ്ഞെടുക്കുന്നതിനും അഭിഷേകം ചെയ്യുന്നതിനുമായി സാമുവേൽ പ്രവാചകനെ ദാവീദിൻ്റെ കുടുംബത്തിലേക്ക് അയച്ചത് എങ്ങനെയെന്ന് ഞങ്ങൾ കേട്ടു. തന്നോട് അനുസരണക്കേട് കാണിച്ച സാവൂളിനെ പറ്റി ഇസ്രായേലിൻ്റെ പുതിയ രാജാവായി ദാവീദിനെ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണെന്ന് സാമുവേലിനോട് കർത്താവിൻ്റെ വാക്കുകൾ പറയുന്നത് നാം കേട്ടു. പിന്നെ പരീശന്മാർ കർത്താവിനെ ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്ത നിമിഷത്തിൻ്റെ വിവരണവും ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ നിന്ന് നാം കേട്ടിട്ടുണ്ട്. കാരണം സാബത്ത് നാളിൽ അവൻ്റെ ശിഷ്യന്മാർ വയലിലെ ധാന്യങ്ങൾ പറിച്ചെടുക്കുകയായിരുന്നു. അതേ പരീശന്മാർ നിയമത്തിൻ്റെ കർശനമായ വ്യാഖ്യാനവും നിഷിദ്ധവും നിയമത്തിന് വിരുദ്ധവുമാണ്. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കർത്താവിനെയും അവൻ്റെ ശിഷ്യന്മാരെയും പരീശന്മാരും അവരെ പിന്തുടരുകയും നിഴലാക്കുകയും ചെയ്യുന്ന നിയമജ്ഞർ അവരെ വിമർശിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നതിനെക്കുറിച്ച് വയലിലെ വിളകൾ പരീശന്മാരും നിയമജ്ഞരും ദൈവത്തിൻ്റെ നിയമം പ്രയോഗിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്ത രീതിയെക്കുറിച്ച് വിലക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ നിയമങ്ങളുടെയും കൽപ്പനകളുടെയും മേൽ രക്ഷാകര കൃത്യം ഏൽപ്പിക്കപ്പെട്ട ആളുകൾ നൂറ്റാണ്ടുകളായി വിപുലീകരിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്ത നിയമങ്ങളും ആചാരങ്ങളും കർശനമാക്കി മനസ്സിലാക്കി. അതായത് കർത്താവിൻ്റെയും അവൻ്റെ ശുശ്രൂഷയുടെയും കാലമായപ്പോഴേക്കും യഥാർത്ഥ ലക്ഷ്യവും ഉദ്ദേശവും നിയമം മറന്നു മാറുകയും ചെയ്തു.
അതുകൊണ്ട് ആ പരീശന്മാരെയും നിയമജ്ഞരെയും അവരുടെ വിഡ്ഢിത്തത്തിനും കാഠിന്യത്തിനും കർത്താവ് ശാസിച്ചു. അതെ, ദാവീദ് രാജാവിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സാമുവേൽ പ്രവാചകൻ അഭിഷേകം ചെയ്തവനും ദൈവം ആരെയാണ് രാജാവായി തിരഞ്ഞെടുത്തത്? അവൻ്റെ ജനം ഇസ്രായേൽ. വളരെ ആദരണീയവുമായ ദാവീദ് രാജാവും താനും അവൻ്റെ ആളുകളും യാത്രയിലായിരിക്കുമ്പോൾ ആ സമയത്ത് അവനും ശൗൽ രാജാവും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ നിയമം അക്ഷരം പ്രതി അനുസരിച്ചില്ല. അവർക്കെല്ലാം നല്ല വിശപ്പും ഉണ്ടായിരുന്നു, ഭക്ഷണവും ഇല്ലായിരുന്നു. മഹാപുരോഹിതൻ അബിയാഥാർ അവനെയും അവൻ്റെ ആളുകളെയും പുരോഹിതന്മാർക്ക് മാത്രമായി നീക്കിവെച്ചിരുന്ന വഴിപാട് ഭക്ഷണം ഭക്ഷിക്കാൻ അനുവദിച്ചു. ന്യായപ്രമാണത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശവും അർത്ഥവും മനസ്സിലാക്കാതെ അക്ഷരം പ്രതി അനുസരിച്ചെങ്കിൽ ദാവീദ് രാജാവും കൂട്ടരും പട്ടിണി കിടന്ന് മരിക്കുമായിരുന്നു. നമ്മുടെ ദൈവമായ കർത്താവിനെ നാം എങ്ങനെ പൂർണ്ണ ഹൃദയത്തോടും മനസ്സോടും കൂടെ നമ്മുടെ പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്ന് മനുഷ്യവർഗത്തെ നമുക്കെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നതിനാണ് ദൈവത്തിൻ്റെ ന്യായപ്രമാണം എന്ന വസ്തുതയും സത്യവും കർത്താവായ യേശു എടുത്തു കാണിച്ചു. എന്നാൽ അത് ഒരിക്കലും നമ്മുടെ ജീവിതം ദുസ്സഹവും ദുഷ്കരവുമാക്കുന്നതിനോ നിയമം, അതിൻ്റെ ആചാരങ്ങൾ, വിശദാംശങ്ങൾ, അനുഷ്ഠാനങ്ങൾ എന്നിവ നമ്മെ ഭരിക്കാനും നിയമത്തിൻ്റെ സത്യവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ലക്ഷ്യത്തെ മറക്കാനും ഉദ്ദേശിച്ചുള്ളതല്ല. നമ്മുടെ ഏറ്റവും സ്നേഹനിധിയായ ദൈവവും പിതാവും സ്രഷ്ടാവും യജമാനനുമായ കർത്താവിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരികെ കൊണ്ടുവരിക. നമ്മുടെ സ്വന്തം മുൻവിധികളും ലൗകിക ബന്ധങ്ങളും ആഗ്രഹങ്ങളും അവയെല്ലാം പാപത്തിലൂടെ നമ്മുടെ പതനത്തിലേക്കും നാശത്തിലേക്കും വഴുവഴുപ്പിലേക്കും നമ്മെ നയിക്കാൻ അനുവദിക്കരുത്. തങ്ങൾ മറ്റാരേക്കാളും ശ്രേഷ്ഠരും യോഗ്യരുമാണെന്ന് കരുതിയിരുന്ന ആ പരീശന്മാരെയും നിയമജ്ഞരെയും പോലെയാകരുത്. എന്നിട്ടും ദൈവത്തിൻ്റെ നിയമത്തിൻ്റെ യഥാർത്ഥ അർത്ഥവും ഉദ്ദേശവും അത് സൃഷ്ടിക്കുന്നതിലും മനസ്സിലാക്കുന്നതിലും പരാജയപ്പെട്ടു. ദൈവത്തിൻ്റെ സഹായം, സ്നേഹം, കരുണ എന്നിവയുടെ ഏറ്റവും വലിയ ആവശ്യം ഉള്ളവർക്ക് ബുദ്ധിമുട്ടുള്ളതും വെല്ലുവിളി നിറഞ്ഞതുമാണ്. അത് വളരെ പ്രയാസകരവും വലിയ ജോലിയുമാണ്. നമ്മുടെ ജീവിതം യഥാർത്ഥമായി കർത്താവിനോട് ഇണങ്ങിച്ചേരുന്നതിനും കർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അവനെ സേവിക്കുന്നതിനായി തന്നെയും തൻ്റെ ജീവിതത്തെയും സമർപ്പിക്കുകയും ചെയ്ത ദാവീദിനെ പോലെ താഴ്മയോടെ അവനെ ശ്രവിക്കാൻ തയ്യാറാകുന്നതിനു പകരം നമുക്കെല്ലാവർക്കും പരമാവധി ശ്രമിക്കാം.
നമ്മൾ ഓരോരുത്തരും ദാവീദിനെ പോലെയും നമ്മുടെ എല്ലാ വിശുദ്ധ മുൻഗാമികളെയും പോലെ ആയിരിക്കട്ടെ. ഓരോ നിമിഷത്തിലും നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കുന്നു എന്നതിൽ നമ്മളിലൂടെ കൂടുതൽ കൂടുതൽ കർത്താവിനെ അറിയാനും അവനിൽ വിശ്വസിക്കാനും കഴിയും. അങ്ങനെയാണ് നമ്മൾ ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ സുവിശേഷം നൽകുകയും ദൈവത്തിൻ്റെ സുവിശേഷം ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയും ചെയ്യുക. ദൈവം നമ്മുടെ എല്ലാ നല്ല പ്രവൃത്തികളെയും പ്രയത്നങ്ങളെയും അവൻ്റെ മഹത്തായ മഹത്വത്തിനായി ഇന്നും എന്നും അനുഗ്രഹിക്കട്ടെ. ആമേൻ.